ഫാമിലിയെ കണ്ട് ടാസ്ക് ചെയ്യാൻ പറ്റാത്ത അനീഷ്, എന്താണ് ലൈവിൽ സംഭവിച്ചത്? ആരുടെയൊക്കെ ഫാമിലിയാണ് ഇതുവരെ ലൈവിൽ വന്നത്? എല്ലാ ലൈവ് അപ്ഡേറ്റ്സും ആയിട്ടാണ് വന്നിരിക്കുന്നത്. സോ ഇപ്പൊ തന്നെ ഒന്ന് ലൈക്ക് അടിച്ചേക്കാം. എന്താണ് സംഭവിച്ചത്? അനീഷ് അമ്മയൊക്കെ കണ്ടിട്ട് പൊട്ടിക്കരഞ്ഞിരിക്കുകയാണ് ആക്ടിവിറ്റി റൂമിൽ ഇരുന്ന് തന്നെ. എന്താണ് ലൈവിൽ സംഭവിച്ചതെന്ന് നോക്കാം. സോ എന്തായാലും ആക്ടിവിറ്റി റൂമിലേക്ക് ഷാനവാസിനെയും അനീഷിനെയും വിളിപ്പിക്കുന്നു. അവർ രണ്ടുപേരും നിൽക്കുമ്പോൾ ഫാമിലി റൗണ്ടിലേക്ക് അനീഷിന്റെ അമ്മയും അനിയനും വരുന്നു. അതുപോലെ തന്നെ ഷാനവാസിന്റെ മകളും ഭാര്യയും വരുന്നു. സോ ഇവരെ കണ്ടപ്പോൾ തന്നെ ഇവരുടെ കിളി പോയി എന്നുള്ള കാര്യമാണ്. പിന്നെ ഇവർക്ക് ടെൻഷനായിട്ട് ടാസ്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് ബിഗ് ബോസിനെ അറിഞ്ഞുകൊണ്ട് തന്നെ ബിഗ് ബോസ് ടാസ്ക് കൊടുത്തിരിക്കുകയാണ്. അത് ആദ്യം ഒരു ഫോട്ടോ പസിൽ റെഡിയാക്കാനും അതുപോലെ തന്നെ പിന്നെ ആ ഒരു ഡൈസ് കൊണ്ട് ടേബിൾ ഇടാനുള്ളൊരു ടാസ്ക്കാണ് കൊടുത്തത്. സോ ഇവരുടെ ആ ഒരു ടെൻഷനും നെർവസ് ഒക്കെ കാരണം ഇവർക്കിത് ചെയ്യാൻ പറ്റാണ്ടായി. പിന്നെ എങ്ങനെയൊക്കെയോ ഷാനവാസ് അത് ചെയ്തു. ഷാനവാസ് ആദ്യം പോയി ഫാമിലിനെ കണ്ടു. അപ്പം ഷാനവാസ് പോകുമ്പോൾ അനീഷ് പറയുന്നുണ്ടായിരുന്നു, നീ പോയിട്ട് എല്ലാവരോടും അന്വേഷണം പറയും, എനിക്ക് കാണാൻ പറ്റുമോ അറിയില്ല, because ഈ ടാസ്ക് ചെയ്ത് കഴിയണമെന്നുള്ളത്. ആ ടെൻഷനും കൂടിയായി അനീഷ് കുറേ നേരം സ്ട്രഗിൾ ചെയ്തിട്ടാണ് അവസാനം ആ ഒരു ടാസ്ക് എങ്ങനെയൊക്കെയോ കംപ്ലീറ്റ് ചെയ്ത് ബിഗ് ബോസ് പൊയ്ക്കോ എന്ന് പറഞ്ഞു. ആ പൊയ്ക്കോ എന്ന് പറഞ്ഞ സമയത്ത് അനീഷ് ഭയങ്കരമായിട്ട് പൊട്ടിക്കരയുന്നു. അതായത് ഒന്നാമത് അമ്മ ബിഗ് ബോസ് ഹൗസിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അനീഷ് പറയുന്നത്. അതും കൂടി ആയപ്പോൾ ഭയങ്കരമായിട്ട് സ്ട്രെസ്ഡായി. ഈ ആക്ടിവിറ്റി റൂമിൽ ഇവരെ അമ്മയും അതുപോലെ തന്നെ ഭാര്യയൊക്കെ വരുന്ന ആ ഒരു രംഗങ്ങൾ ഇവിടെ സ്ക്രീനിൽ കാണിച്ചുകൊണ്ട് തന്നെ ഷാനവാസും അനീഷും നല്ല രീതിയിൽ ടെൻഷൻ അടിക്കുന്നതൊക്കെ നമുക്ക് ആ ലൈവിൽ തന്നെ കാണാമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർക്ക് ആ ടാസ്ക് അങ്ങനെ ചെയ്യാൻ പറ്റാണ്ടായിപ്പോയി. പിന്നെ അവസാനം ഇവർ ഫാമിലിനെ കണ്ട് ആ ഒരു ഇതിൽ പോവാണ്. ഇപ്പം ലൈവിൽ ഇതൊക്കെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. സോ എന്തായാലും ഇവരെ കണ്ടപ്പോൾ ആ ഒരു ടെൻഷൻ തന്നെയാണ് ഇവർക്ക് ടാസ്ക് ചെയ്യാൻ പറ്റാത്തതെന്നുള്ള രീതിയിൽ അനീഷും പറയുന്നുണ്ടായിരുന്നു. സോ മനസ്സ് കല്ലാക്കി അനീഷ് എന്തായാലും വീട്ടുകാരെയൊക്കെ കണ്ട് കരഞ്ഞിരിക്കുകയാണ്. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.